ഒരു പീസ്. പിന്നെ ഒരു ടിപ്പും കൂടി പറയട്ടെ. നമ്മള് കഷ്ടപ്പെട്ട് നമ്മൾ ഒത്തിരി ചാനലുകളും ഒക്കെ നോക്കിയിട്ട് നമ്മൾ നമ്മുടെ ചുരിദാറിന്റെ ഒരു മെഷർമെന്റ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് അതായത് ഒരു ഇഞ്ച് കൂടുതൽ എപ്പോഴും വണ്ണം കാര്യങ്ങളെല്ലാം ഇടുക. അപ്പേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി വണ്ണം കൂടിയാലും ഇച്ചിരി വണ്ണം കുറഞ്ഞാലും ഒന്നും അതിന് കംപ്ലൈന്റുകളൊന്നും വരില്ല, നമുക്ക് തുണി വേസ്റ്റ് ആയി ഒന്നും പോവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പീസ്, ഇതൊരു ലൈനിങ് പീസാണ് ഞാൻ വെട്ടി വെച്ചേക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു പീസ് എന്റെ അളവിന് ഞാനിങ്ങനെ വെട്ടി വെച്ചേക്കുവാണ്. അപ്പൊ ഈസി ആയിട്ട് നമുക്ക് ചുരിദാറിന്റെ തുണി ഏത് കിട്ടിയാലും പെട്ടെന്ന് തന്നെ ഈ ലൈനിങ് പീസ് അങ്ങ് വയ്ക്കുക, കട്ട് ചെയ്തെടുക്കുക. വീണ്ടും വീണ്ടും മെഷർമെന്റ് ഇങ്ങനെ എടുത്ത് വരച്ച് നമുക്ക് കട്ട് ചെയ്യൽ അതൊരു പാടാണ്. എന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ പെട്ടെന്ന് നമുക്ക് ഒരു ചെറിയ പീസ് തുണി കിട്ടി, ആ തുണി നമുക്ക് പറ്റുമോ എന്നൊക്കെ അറിയാനായിട്ട് ഞാൻ ഈ പറയുന്നതെല്ലാം സ്വയമായിട്ട് തയ്ക്കുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ് കേട്ടോ.